R G Kar medical college ആശുപത്രിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന കുറ്റത്തിന് അറസ്റ്റിലായ പ്രതി കുറ്റകൃത്യത്തിന് ശേഷം വസ്ത്രം കഴുകിയതിനു ശേഷം സുഖമായി കിടന്നുറങ്ങുകയും ചെയ്തുവെന്ന് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ധരിച്ചിരുന്ന വസ്ത്രം അലക്കിയത്. കുറ്റകൃത്യം നടത്തിയതിനു ശേഷം പ്രതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വസ്ത്രത്തിലെ രക്തക്കറ കഴുകിക്കളഞ്ഞെന്നും വെള്ളിയാഴ്ച രാവിലെ വരെ ഒന്നും അറിയാത്തതുപോലെ സുഖമായി ഉറങ്ങുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഷൂസിൽ പറ്റിയ രക്തക്കറയാണ് പ്രശ്നമായത്. പോലീസിന്റെ അന്വേഷണത്തിൽ ഷൂസിലെ രക്തക്കറ ശ്രദ്ധയിൽപ്പെട്ടു. ആശുപത്രിയിലെ സന്നദ്ധ പ്രവർത്തകനാണ് പിടിയിലായ വ്യക്തി. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ കണ്ണ്, വായ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് രക്തസ്രാവം ഉള്ളതായി പറയുന്നുണ്ട്. ഇടതുകാൽ, കഴുത്ത്, വലതുകൈ, ചുണ്ടുകൾ എന്നിവിടങ്ങളിൽ മുറിവുകൾ ഉണ്ട്. സ്ഥലത്ത് ഫോറൻസിക് പരിശോധന നടത്തുകയാണ്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ഡോക്ടറെ കൊലപ്പെടുത്തിയത് ക്രൂരമായ പീഡനത്തിന് ശേഷമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നിട്ടുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത ക്ഷതവും രക്തസ്രാവവും ഉണ്ടായിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വയറിലും കഴുത്തിലും വിരലുകളിലും മുറിവേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മരണം സംഭവിച്ചത് പുലർച്ചെ മൂന്നിനും അഞ്ചു മണിക്കും ഇടയിലാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. ആക്രമണത്തിൽ കണ്ണട പൊട്ടി രണ്ടു കണ്ണുകളിലും ഗ്ലാസ് തുളച്ചു കയറിയിട്ടുണ്ട്. എതിർക്കാൻ ശ്രമിച്ച ഡോക്ടർ നിലവിളി ഉണ്ടാകാതിരിക്കാൻ ശ്വാസം മുട്ടിച്ചു. കഴുത്തിലെ തൈറോയിഡ് തരുണാസ്ഥി തകർന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതിയുടെ ഫോൺ നിറയെ അശ്ലീല വീഡിയോകളാണെന്നും പോലീസ് വ്യക്തമാക്കി. കൊലപാതകശേഷം പ്രതി പോലീസ് ബാരക്കിൽ പോയി ഉറങ്ങിയെന്നും പോലീസ് അറിയിച്ചു. ആശുപത്രി വളപ്പിൽ ഇടയ്ക്കിടെ വരുന്ന പുറത്തുനിന്നുള്ള ആളാണ് പ്രതി. ശനിയാഴ്ച അറസ്റ്റ് ചെയ്ത പ്രതിയെ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. വേണ്ടിവന്നാൽ കുറ്റവാളിക്ക് വധശിക്ഷ നൽകാൻ ശ്രമിക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിരുന്നു. അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയ് പോലീസിന്റെ സിവിക് വോളണ്ടിയർ ആയിരുന്നു. ഇതിനാൽ തന്നെ ആശുപത്രിയിലെ വിവിധയിടങ്ങളിൽ പ്രവേശിക്കാനും ഇയാൾക്ക് തടസ്സങ്ങളുണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച പുലർച്ചെ ആശുപത്രിയിലെത്തിയ ഇയാൾ സെമിനാർ ഹാളിൽ വിശ്രമിക്കുകയായിരുന്ന വനിതാ ഡോക്ടറെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. ചെറുക്കാൻ ശ്രമിച്ചതോടെ ഡോക്ടറെ കൊലപ്പെടുത്തി. പിന്നാലെ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നുകളയുകയും ചെയ്തു. ഇയാൾ നേരത്തെയും ആശുപത്രിയിലെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സംഭവ ദിവസം ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. പോലീസ് ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടവരുടെ പട്ടിക തയ്യാറാക്കിയിരുന്നു. എന്നാൽ സെമിനാർ ഹാളിൽ സി സി ടി വി ഇല്ലാത്തത് പോലീസിന് വെല്ലുവിളിയായി. കൊല നടന്ന സ്ഥലത്ത് നിന്ന് ബ്ലൂടൂത്തിന്റെ ഒരു ഭാഗം ലഭിച്ചിരുന്നു. സെമിനാർ ഹാളിന് സമീപം സഞ്ജയ് റോയ് പലതവണ നടക്കുന്നത് ദൃശ്യത്തിലുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ ഇയാൾ ആശുപത്രി വിടുകയും ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി സംശയിക്കുന്ന എല്ലാവരെയും ആശുപത്രിയിലേക്ക് വിളിപ്പിച്ചു. എല്ലാവരുടെയും മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. ലഭിച്ച ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ ഏത് ഫോണിലാണ് കണക്ട് ആവുന്നതെന്ന് പരിശോധിച്ചു. തുടർന്നായിരുന്നു സഞ്ജയ് റോയ് എന്നയാളുടെ അറസ്റ്റ്. അതേസമയം കൃത്യത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിച്ച് വരികയാണ്. സർക്കാർ നിയന്ത്രണത്തിലുള്ള R G Kar medical college and ഹോസ്പിറ്റലാണ് രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിനിയെ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. News desk, Keralakaumudi.